പണ്ട് കൃതയുഗത്തിൽ കശ്യപ പ്രജാപതിക്ക് കദ്രു എന്നും വിനത എന്നും പേരായി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഭാര്യമാരിൽ സംപ്രീതനായ മഹർഷി അവർക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ കദ്രു ഏറ്റവും തേജസ്സും വീര്യവും ബലവുമുള്ള ആയിരം നാഗങ്ങൾ തനിക്ക് മക്കളായി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടു. വിനത ഒരല്പം കൂടി കടന്നു. കദ്രുവിൻ്റെ മക്കളേക്കാൾ തേജസ്സും വീര്യവും ബലവും കൂടുതലുള്ള രണ്ട് മക്കൾ മതി എനിക്ക് എന്നാണ് വിനത മഹർഷിയോട് ആവശ്യപ്പെട്ടത്. ഏതായാലും മഹർഷി അവരുടെ ആവശ്യം സാധിച്ചു കൊടുത്തു. അങ്ങനെ അഞ്ഞൂറ് സംവത്സരം കഴിഞ്ഞപ്പോൾ കദ്രുവിന് കദ്രുവിൻ്റെ മുട്ടകൾ പൊട്ടി ആയിരം നാഗങ്ങൾ ഉണ്ടായി എന്നാണ് കഥ. വിനതയുടെ മുട്ടയാവട്ടെ മുട്ടകളാവട്ടെ പൊട്ടിയതുമില്ല. ക്ഷമകെട്ട വിനത അതിൽ ഒരു മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നു. അതിൽ നിന്ന് പകുതി ശരീരത്തോടു കൂടിയ ഒരു യുവാവ്, അത്യധികം തേജസ്സോടുകൂടിയ ഒരു യുവാവ് പുറത്തു വരുന്നു. പൂർണ്ണ വളർച്ചയെത്താതെ താൻ ഇങ്ങനെ ആയിപ്പോയതിന് തൻ്റെ അമ്മയാണ് കാരണക്കാരി എന്ന് മനസ്സിലാക്കിയ ആ യുവാവ് അമ്മയെ ശപിക്കുന്നു. നീ കദ്രുവായ അമ്മയ്ക്ക് ദാസിയായി പോകട്ടെ എന്നാണ് ആ ശാപം.